അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാര് പെണ്ണുങ്ങൾ കേൾക്കേണ്ട കാര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, നമ്മുടെ പെൺമക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയായിരുന്നു. മുത്തുനബി അവിടെന്ന് പറഞ്ഞു, തന്റെ സമുദായമുണ്ടല്ലോ, ജാഹിലിയ കാലഘട്ടത്തിലെ നാല് ചടങ്ങുകളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചറബിന്റെ പരലോകത്തില് ഏറ്റവും നശിച്ച ആറാമത്തെ വിഭാഗം ആരെന്നറിയുമോ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സ്വഹാബാ, മരണ വീട്ടിൽ കിടന്ന് അട്ടഹസിച്ച് കരയുന്നവരാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മരണ വീട്ടിൽ കിടന്ന് വിളിച്ചു കൂവുന്നവരുണ്ട്.